ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിലും വോട്ടെടുപ്പ് നടന്നു. 67% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിലും വോട്ടെടുപ്പ് നടന്നു. 67% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 31,038 വോട്ടർമാരാണ് മാഹിയിലുള്ളത്. മുൻ മുഖ്യമന്ത്രിയും സിറ്റിംഗ് എംപിയും കോൺഗ്രസ് നേതാവുമായ വി വൈദ്യലിംഗവും പിസിസി അധ്യക്ഷനായിരിക്കെ ബിജെപിയിലെത്തിയ ആഭ്യന്തരമന്ത്രി എ നമശിവായവും തമ്മിലാണ് ഇവിടെ പ്രധാന പോരാട്ടം നടക്കുന്നത്. ഡിഎംകെ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ് വൈദ്യലിംഗം. എൻആർ കോൺഗ്രസും ബിജെപിയും ഉൾപ്പെടുന്ന എൻഡിഎ സഖ്യത്തിന്റെ പ്രതിനിധിയാണ് നമശിവായം. എഐഎഡിഎംകെയുടെ സ്ഥാനാർത്ഥി ജി തമിഴ്വേന്ദൻ, മാഹിയിൽ സിപിഎം പിന്താങ്ങുന്ന യുണൈറ്റഡ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയുടെ സ്ഥാനാർത്ഥി കെ പ്രഭുദേവൻ ഉൾപ്പെടെ 26 പേരാണ് മത്സരരംഗത്തുണ്ടായത്. ഇതിൽ 19 പേർ സ്വതന്ത്രരാണ്. മൂന്ന് വനിതാ സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. ആകെയുള്ള 31 ബൂത്തുകളുടെയും നിയന്ത്രണം ഇത്തവണ പൂർണ്ണമായും വനിതാ ഓഫീസർമാർക്കാണ് എന്നതാണ് ഇലക്ഷനെ വേറിട്ടതാക്കിയത്. News bureau, Thalassery.